ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെയും തുടർച്ചയായ വാഗ്ദാന ലംഘനങ്ങൾക്കെതിരെയും എൽ ഡി എഫ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട ജാഥ സമാപിച്ചു. കെ വി അഷ്റഫ് ക്യാപ്റ്റനായും എൻ എം ലത്തീഫ് വൈസ് ക്യാപ്റ്റനായും നാസർ ബ്ലാങ്ങാട് മാനേജറായും ഇന്നലെ മുനക്കക്കടവിൽ നിന്നും ആരംഭിച്ച ജാഥ എൽ ഡി എഫ് ഗുരുവായൂർ നിയോജകമണ്ഡലം കൺവീനർ മുഹമ്മദ് ബഷീറാണ് ഉദ്ഘാടനം ചെയ്തത്. സി കെ വേണു അധ്യക്ഷത വഹിച്ചു. നാസർ കൊളായി മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ന് അഞ്ചങ്ങാടി സെന്ററിൽ നടന്ന സമാപന സമ്മേളനം C P M Chavakkad area committee അംഗം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ബീന ഭൂപേഷ് അധ്യക്ഷത വഹിച്ചു. K V Ashraf, N M Latheef, Nasar Blangad, C K Venu, P A Muhammad, Prasanna Chandran, Vasantha Venu, P H Mahroof തുടങ്ങിയവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.